പുലർച്ചെ പയ്യോളിയിൽ സർവീസ് റോഡിൽ ലോറി കുടുങ്ങിയതിനെ തുടർന്നാണ് ഗതാഗത കുരുക്കുണ്ടായത്. ഹൈവേ പോലീസ് സ്ഥലത്ത് ക്രെയിൻ എത്തിച്ച് ഏഴ് മണിയോടെ ലോറി മാറ്റിയ ശേഷമാണ് കുരുക്കിന് അയവുണ്ടായത്. പുലർച്ചെ നാല് മണിയോടെയാണ് പയ്യോളി ടൗണിൽ കോടതിക്ക് സമീപത്തായി ദേശീയപാതയ്ക്ക് കിഴക്കുള്ള സർവീസ് റോഡിൽ ലോറി കുടുങ്ങിയത്. ജോയിന്റ് തകർന്ന് പിൻവശത്തുള്ള ചക്രങ്ങൾ സമീപത്തെ സിമന്റ് ബാരിയറിൽ ഇടിച്ചാണ് തകരാറ് സംഭവിച്ചത്. ഹരിയാനയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കുട്ടികളുടെ കളിപ്പാട്ടങ്ങളുമായി പോവുകയായിരുന്ന ലോറിയാണ് കുടുങ്ങിയത്. Highway police S I P Girish കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി ഗതാഗതം പടിഞ്ഞാറ് വശത്തുള്ള സർവീസ് റൂട്ടിലൂടെ തിരിച്ചുവിട്ടെങ്കിലും വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെടുകയായിരുന്നു. പിന്നീട് വടകരയിൽ നിന്ന് ക്രെയിൻ എത്തിച്ച് ഏഴ് മണിയോടെ ലോറി നീക്കിയ ശേഷമാണ് കുരുക്ക് അഴിഞ്ഞത്. അതിരാവിലെ എയർപോർട്ടിലും മറ്റും പോവേണ്ടിയിരുന്ന ദീർഘദൂര യാത്രക്കാരാണ് ഗതാഗത കുരുക്കിൽപ്പെട്ട് നട്ടം തിരിഞ്ഞത്. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but.
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം?
ഹാ.
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.